ട്യൂണ ഇത് ചിക്കി ചിക്കി ചോറിന് കൂട്ടാണ് കറിയാക്കാം. ഇതിങ്ങനെ പിടിച്ച് ഓപ്പൺ ചെയ്യുക. ഇതരിഞ്ഞ് വഴറ്റി. സബോള, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, തക്കാളി, കുടംപുളി, ചെറിയ കുടംപുളി രണ്ടെണ്ണം എല്ലാം അരിഞ്ഞിട്ട് വഴറ്റി ടൂണ ചിക്കൻ. ഇതിനകത്ത് എണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. സബോള സബോള ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് വഴറ്റുന്നു. മൂത്ത് കഴിയുമ്പം തക്കാളി ഇട്ട് വിടാം. സബോളയ്ക്ക് കുറച്ച് ഉപ്പിടണം. ഇനി തക്കാളിയും കുടംപുളിയും ചേർക്കുന്നു. ഈ ചെറുതീയിൽ മൂടി വെച്ച് തക്കാളിയൊക്കെ വേവിക്കുന്നു. തക്കാളിയൊക്കെ വലിപ്പ് വെന്ത് ഇതിലേക്ക് ട്യൂണ ഇടാം. ട്യൂണ ഇട്ട് ചിക്കൻ. ഇത് വേവിച്ച് വെച്ചേക്കുന്ന ഫിഷാണ് ചൂര. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊലത്തുന്നു. കാശ്മീർ ചില്ലി പൗഡർ, ഇത് ഹോട്ട് എരിവുള്ള ചില്ലി ഫ്ലേക്സ് പൊടിച്ചതാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ട് ഇളക്കി യോജിപ്പിക്കുന്നു.
ഇനി ഇതിനകത്ത് കിടന്ന് ഇത് പൊടിഞ്ഞ് വേവാം. ഇളക്കി പിടിക്കാം വേണമെങ്കിൽ. ഇത് വെള്ളം പറ്റുമ്പം ടൂണ ചിക്കിയത് റെഡി. ഉപ്പും പുളിയൊക്കെ ഉണ്ട്, എരിവുണ്ട്. ചോറിന് കൂട്ടാം. അത് തക്കാളിയും കുടംപുളിയൊക്കെ ഇട്ട് ചിക്കിയെടുത്ത ചൂണ ചൂര റോസ്റ്റ്. ചക്ക വേവിക്കാൻ ചക്കയിൽ ചേർക്കാനുള്ള തേങ്ങ, ഉള്ളി, മുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഒതുക്കിയെടുത്തിട്ട് ചക്ക വേവിക്കാൻ അടുപ്പത്ത് വെക്കണം. അരപ്പിനാവശ്യത്തിന് ഉപ്പിടുന്നു, കുറച്ച് മഞ്ഞളിടുന്നു. മുളകൊക്കെ ഒതുക്കിയെടുത്ത് ഈ തേങ്ങയും ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് ഒതുക്കിയെടുക്കുന്നു. ചക്കയുടെ അരപ്പ് ഒതുക്കിയെടുത്ത് മിക്സി കഴുകിയെടുത്ത് വെള്ളം അതിലേക്ക് കുറച്ച് ഉപ്പിടുന്നു. ചക്കയ്ക്ക് ആവശ്യത്തിന് ഉപ്പായി. ഈ ഒരു ഗ്ലാസ് വെള്ളം ചക്ക വേകാനായിട്ട് ഒഴിച്ച് വെക്കുന്നു. ഉപ്പിട്ട് കലക്കി ചക്കയ്ക്ക് ആവശ്യം വേകാനുള്ള വെള്ളം ഒഴിച്ചു. ചക്കയ്ക്ക് ആവി വന്നു. ഇനി മുളകിട്ടിട്ട് ഇളക്കാം. ചക്കയ്ക്കകത്ത് ഒഴിച്ച് വെള്ളമൊക്കെ പറ്റി മുളകിട്ടു കുറച്ച് വെള്ളം ഒഴിച്ചു, അതിനും ആവി വന്നു. ഇനി ഇളക്കിയെടുക്കാം. വെള്ളം പറ്റി ഇനി അരപ്പിട്ട് ഇളക്കിയെടുത്താൽ മതി. ഈ വർഷത്തെ വിളവിൽ ആദ്യത്തെ ചക്ക. ചക്ക വേവിച്ചു റെഡി. രാവിലെ കപ്പ വേവിച്ചു, വൈകിട്ട് ചക്ക വേവിച്ചു. ചക്കയും ചിക്കനും കൊണ്ട് വേവിക്കും.